എല്ലാവർക്കും മീൻ വറക്കുന്ന വീഡിയോയിലേക്ക് സ്വാഗതം. മീൻ വറക്കാനായ അറിയാത്തവരായിട്ട് ഒരാളും ഉണ്ടാവില്ല. എന്നാൽ ഇതുകൂടി ഒന്ന് കണ്ടു നോക്കിൻ. അപ്പം ഞാനിവിടെ മീനൊക്കെ തൂക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. നേരാക്കാൻ നല്ല പാടുണ്ട് തോന്നുന്നു. മൃഗാല എന്നാണ് മീനിൻ്റെ പേര് പറയുന്നത് മീൻകാരൻ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതെല്ലാം വൃത്തിയായി വെട്ടിക്കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ദശ കനമുള്ള മീനായതുകൊണ്ട് നമുക്ക് കുറച്ച് എരിവ് അധികം ചേർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് എരിവുള്ള 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, കുറച്ച് കുരുമുളകിൻ്റെ മണി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല ദശ കട്ടിയുള്ള മീനായതുകൊണ്ട് നമുക്ക് പൊടികൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മുളക് തിരുമ്പി കഴിഞ്ഞാൽ പിടിക്കില്ല ഉള്ളിലേക്ക്. ഇതേപോലെ ഒന്ന് നൈസായി അരച്ച് കൊടുത്തിട്ട് നല്ല പോലെ മീനിലേക്ക് ഒന്ന് തിരുമ്പി പിടിപ്പിക്കണം. നമ്മൾ മീൻ വറക്കുമ്പോൾ പൊടികൾ അങ്ങനെ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ തിരുമ്പാറില്ലേ, ഇതേപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ദശയിലേക്കൊക്കെ പെട്ടെന്ന് പിടിക്കും. അത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ അരച്ച് അറിയാത്ത രീതിക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് മീൻ വറുത്ത് നോക്കണം. നിങ്ങൾ വറക്കുന്ന രീതി ഇത് തന്നെയാണോ അല്ലേ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ ഫ്രണ്ട്സ്. കൈയൊക്കെ കുറച്ച് നീറുന്നവരുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് നീറി കിട്ടും. ചെറിയ മെല്ലെ മുറികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം മാറും കേട്ടോ. കാരണം കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, സകല മസാലയും മൈലാഞ്ചി ഇട്ടതുപോലെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ നീറി പുകയുണ്ട് കൈ. ഇടയിൽ കൂടെ ഒരു മുള്ള് കുത്തി നല്ല കടച്ചിലുണ്ട് കേട്ടോ. നല്ല ബലമുള്ളൊരു മുള്ളാണ്. കുട്ടികൾക്കൊക്കെ ഈ മീൻ വറുത്ത് കൊടുക്കുമ്പോൾ നോക്കി കൊടുക്കണം. എന്താ വെച്ചാൽ അതിൽ നല്ല ഒരു കനമുള്ള മുള്ളാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നല്ലപോലെ ഒന്ന് കയറിയിട്ടുണ്ട്. കൈ കണ്ടോ, നല്ല മൈലാഞ്ചി ഇട്ട കളറായി. ഇനി ഒരു പാൻ ചൂടാകാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മാത്രമേ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നല്ല കൂട്ടി വെച്ച് തന്നെ മീൻ വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ എണ്ണ ഇങ്ങനെ കിനിഞ്ഞ് പോവുള്ളൂ, ഇറങ്ങി പോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എണ്ണ മുഴുവനും ഈ മീനിങ്ങനെ മീൻ കഷ്ണങ്ങൾ വലിച്ചെടുക്കും. അതായത് നമ്മൾ തീ കുറച്ച് വെച്ച് മീൻ വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം നല്ലപോലെ തിളച്ച എണ്ണയിലേക്ക് വേണം മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ. കുറച്ച് കനം കുറച്ച് ഇതേപോലത്തെയൊക്കെ മീൻ മുറിക്കണം. അങ്ങനെ നമ്മൾ എണ്ണ തീ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എണ്ണ മുഴുവനും മീനിലേക്ക് ഇങ്ങനെ കയറി വരും കേട്ടോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത്. അപ്പോൾ ഇതുപോലെ നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് മൊരിച്ചെടുക്കണം മീനൊക്കെ. ഒരേ സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാറായിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കണം.
ഞാൻ ആ മീനിൻ്റെ എന്താ പറയുക തലയൊക്കെ എടുത്തിട്ട് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ കറിയുടെ വീഡിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇടാം. മീൻ പുളിയുടെ വീഡിയോ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. ഈ വലിയ മീനൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ മണ്ട മാത്രം എടുത്തിട്ട് വാലും തലയും എടുത്തിട്ട് കറി വെക്കുക പറയില്ല, അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ പുളിയുടെ എന്താ പറയുക എല്ലാ അരപ്പും ചേർത്തിട്ടല്ലേ നമ്മൾ വെക്കുന്നത്, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. മണ്ടപ്പുളി എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ ഞാനിത് അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, വേണമെന്നുള്ളവർ കമൻറ്റിൽ അറിയിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു പറെല്ലാം മൊരിഞ്ഞു, ആ മറു തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. കളറ് കണ്ടിട്ട് നിങ്ങൾ കരിഞ്ഞതാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. നല്ലോണം മൊരിഞ്ഞതാണ്, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മൊരിച്ചെടുത്താലാണ് നമ്മൾക്ക് ഈ കനം കൂടിയ മീനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ട്രിപ്പ് വറുത്തു, രണ്ടാമതും ഉള്ളത് ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമായിച്ച് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. ദാ മീൻ മുഴുവനും വറുത്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അതുപോലെ ചിക്കൻ വറുത്തതിൻ്റെ കളറ് പോലെ ഉണ്ട് കണ്ടില്ലേ. അതിലേക്ക് ഇതാ കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും നിർബന്ധമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ ഈ ഉള്ളി ഇടുക എന്നുള്ളത്. ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ആരും മീൻ വറക്കാതിരിക്കരുത്. ഇത് നിർബന്ധമുള്ളൊരു കാര്യമല്ല, വെറുതെ ഒരു ചന്തത്തിന് ഇട്ടു എന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ മീൻ വറുത്തതിൻ്റെ കൂടെ നമുക്ക് ഉള്ളി കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടി ഒരു ചന്തത്തിന് ഇട്ടു എന്നേ ഉള്ളൂ, ഒരു നിർബന്ധമില്ല ഉള്ളി ഇടണമെന്ന്. അപ്പം നമ്മുടെ മീൻ വറുത്ത് റെഡിയായി കഴിഞ്ഞു. അപ്പം ചോട് ചോറും നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മീൻ മണ്ട പുളിയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ പാലക്കാട്ടുകാർ ഏത് പുളി വെച്ചാലും അത് മുളകറുത്ത പുളി പോലെ തോന്നുന്നൊക്കെ പണ്ടുള്ളവർ പറയും കേട്ടോ. കുറച്ച് വെള്ളം കൂടുതലായിരിക്കും എല്ലാ കറികൾക്കും, പക്ഷേ രുചി കൂടുതലായിരിക്കും. അത് കഴിച്ചവർക്കറിയാം. പാലക്കാടൻ ഭക്ഷണത്തിനൊക്കെ പ്രത്യേക രുചിയായിരിക്കും കേട്ടോ എല്ലാത്തിനും. അപ്പം നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ടാറ്റാ.